ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിളും കോഫി ബ്രൗണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇത് മെറ്റീരിയൽ പറഞ്ഞാൽ ഷിമ്മർ വിചിത്ര സിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ്, നല്ലൊരു ഗ്ലൈസിങ്ങും കൂടെ കയറി വരുന്നുണ്ട്. ചെറിയൊരു ക്രഷ്ഡും കൂടെ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. വൺ സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു ഗോൾഡന്റെ ഒരു സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ട് പിന്നെ അതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡിൽ നല്ല തിക്കായിട്ടുള്ള ഒരു സ്കാലപ്പ് വർക്കും ഒരു ഗോൾഡൻ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നല്ല ഭംഗിയെ കാണാനായിട്ട്. നല്ലൊരു മൾട്ടി കളറുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈനും ഡിസൈനും പിന്നെ ഒരു നല്ല രസമുള്ള സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള വെറൈറ്റി കളറുകളും ആട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഇതാ ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു ഗ്രീൻ കളർ ഷെയ്ഡാണ്. ബാക്കിലെ യോ ബാക്കി യോക്കിലെ ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്രൗണും റസ്റ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റി കളർ ഷെയ്ഡാ. നല്ല ഭംഗിയെ കാണാനായിട്ട്. ഒരു ഗോൾഡൻ ബ്രൗണിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ട എന്താ സെയിം ദുപ്പട്ട തന്നെ. ഈ കളർ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ദുപ്പട്ടയിൽ ഈ ഡിസൈൻ ഒക്കെ വരുമ്പോഴത്തേക്കും നല്ല രസമാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈനും നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇതിനകത്ത് നടുക്കൊരു ഫ്ലവർ വന്നിട്ട് ബാക്കി ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വെച്ച് ചെയ്തേക്കുന്ന ഡിസൈനാണ്. നല്ലൊരു ഗ്ലൈസിംഗ് കൂടെ ഉള്ളൊരു മെറ്റീരിയൽ. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമാട്ടോ കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു രസമുള്ള കളറാണ്. ഒരു പീച്ചും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. ഒരു വെറൈറ്റി കളറാ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലാവർക്കും ചേർന്ന ഒരു കളറാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ യോക്കിൽ വന്നേക്കണത്. നല്ല രസമല്ലേ വെക്കുമ്പോൾ തന്നെ നല്ല രസമുള്ള കളറാ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ടയിൽ ഇങ്ങനെ ഫ്ലവർ ആയിട്ടൊക്കെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ലെങ്തും കിട്ടും. Two point three zero metre length വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ലൈറ്റ് ആയിട്ട് വരുന്നൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. നല്ല ഭംഗിയെ കാണാനായിട്ട്. വെറൈറ്റി കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ എല്ലാം. ദുപ്പട്ടയും നല്ല രസാട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നു. നല്ല സോഫ്റ്റ് ആണേ, ഒതുങ്ങി കിടന്നോളും. നാല് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നേക്കണേ. ആ നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. കളറും കാണാൻ നല്ല ഭംഗിയല്ലേ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തുണ്ട് സൂപ്പർ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറൊക്കെ കാനറി യെല്ലോ എന്നൊക്കെ പറയുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുണ്ട്, വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളറാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണത്. നല്ല ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്ക് വന്നിട്ട് പിന്നെ നല്ല രസമുള്ളൊരു ഫ്ലവറിന്റെ വർക്കും വന്നിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. കളറുകളെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയുണ്ടോ. ദുപ്പട്ടയും നല്ല രസമല്ലേ. ഈ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് ത്രെഡ് വർക്ക് ഒക്കെ വരണോണ്ട് കാണാൻ ഭയങ്കര രസാട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാ. നല്ല രസമുള്ള കളർ വന്നേക്കണേ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.